നമസ്കാരം പ്രേക്ഷകരെ, രോമാഞ്ചം. സത്യം പറഞ്ഞാൽ രോമം താഴ്ന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അമ്മാതിരി എക്സ്പീരിയൻസ് കിട്ടിയിട്ട് വരുന്ന വരവാണ്. ആ എക്സ്പീരിയൻസ് എന്താണെന്ന് പറയണ്ടല്ലോ, Ravanaprabhu re release ഷോ ഫാൻസിനൊപ്പം തകർത്ത് തിമിർത്ത് പൊളിച്ച് കീറി ആറാടി വരുന്ന വരവാണ്. തൊണ്ടനക്കാൻ വയ്യ എന്നുള്ളതാണ് വാസ്തവം. സത്യം പറഞ്ഞാൽ നിലവിളിച്ച് കൂവി തൊണ്ട പൊട്ടി, അതാണ് ആ സാഹചര്യം. ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ്, അതുകൊണ്ട് എനിക്ക് അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഇത്ര വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതിയില്ല. ചോട്ടാ മുംബൈക്കും ഇതേ അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ പിന്നെ വായും വെച്ച് മിണ്ടാതിരിക്കേണ്ട, അത് പറ്റൂല. കാരണം സ്ക്രീനിൽ Lalettan എ കാണുമ്പോഴേക്കും അറിയാതെ ഒച്ച ഉയർന്നു പോകും. അതാണ് സംഭവിക്കുന്നത്. അപ്പം Ravanaprabhu പോലൊരു സിനിമ 24 വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ തിയേറ്ററിൽ വരുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ഇതിന് മുമ്പുള്ള വീഡിയോകളിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്, അമ്മാതിരി രോമാഞ്ചം നമുക്ക് അപ്പോഴേ കിട്ടി. ഇതിൻ്റെ അനൗൺസ്മെന്റ് കേൾക്കുന്നില്ല. നായകൻ ആസിഫ് അലി പറഞ്ഞൊരു കാര്യമുണ്ട്, ഏറ്റവും കൂടുതൽ പുള്ളി എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു റീ റിലീസ് Ravanaprabhu എന്നാണ്. അത് ആസിഫ് അലിക്കേ തോന്നുമെങ്കിൽ നമ്മളുടെ കാര്യം പിന്നെ പറയേണ്ടത്, നമ്മൾ സാധാരണക്കാരായ പ്രേക്ഷകർ ഇത് കാണാൻ വേണ്ടി എത്രമാത്രം കാത്തിരുന്നു എന്നുള്ളത്. രാവിലെ 7:30-ക്കാണ് ഷോ തുടങ്ങിയത്. ഫാൻസുകാർ എന്ത് ചെയ്തു, 7 മണിക്ക് ഷോ വെച്ചു. ഇന്ന് തിരുവനന്തപുരത്ത് ഷോ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഏരീസ് പ്ലെക്സിലും കൈരളിയിലും രണ്ടിടത്തും ഹൗസ്ഫുള്ളായിരുന്നു. അത് 7 മണിക്ക് കൈരളിയിൽ തുടങ്ങി, 7:30-ക്ക് ഏരീസ് പ്ലെക്സിൽ തുടങ്ങി. ആവേശം ആഘോഷം എന്നൊക്കെ പറഞ്ഞാൽ ഈ സടക്ക് സടക്ക് പാട്ട്, അല്ലെങ്കിൽ ഓരോരോ മൊമെൻറ്റ്സ് ഉണ്ടല്ലോ ഈ പടത്തിൽ, ഡയലോഗുകൾ വെച്ചിട്ട്, ഫൈറ്റ് സീക്വൻസുകൾ വെച്ച്, പുട്ടുകുത്തടി പാട്ട് വെച്ച്, അങ്ങനെ എല്ലാത്തിലും കയറി അങ്ങ് അർമാദിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിലായിരുന്നു ഫാൻസിൻ്റെ ആവേശം എന്ന് പറയുന്നത്. എൻ്റെ ആവേശം കുറച്ച് കുറയും, കാരണം എനിക്ക് സത്യമായിട്ടും തൊണ്ട വയ്യ, ആ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. 2-3 ചൂടുവെള്ളം ഗ്ലാസ് ചൂടുവെള്ളമൊക്കെ കുടിച്ചിട്ടാണ് വന്ന് നിൽക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ. പക്ഷേ ഈ ഒരു സിനിമ എന്തുകൊണ്ടാണ് ഇതൊരു കൾട്ട് ക്ലാസിക് എന്ന് വിളിക്കുന്നത് എന്നതിന് ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണ് ഈ സിനിമ. അതായത് ഞാനിത് വീണ്ടും ഇരുന്ന് ഈ സിനിമ വലിയ ബിഗ് സ്ക്രീനിൽ ഈ 4K remaster, ആദ്യം തന്നെ ഇതിൻ്റെ പിന്നണിയിൽ ഉണ്ടായിരുന്ന ആളുകൾ, ഈ റീമാസ്റ്റർ ചെയ്ത ടീം ഒരു വലിയ കയ്യടി നൽകുകയാണ്. ഗംഭീര വിഷ്വൽസ്. അതായത് 2-3 ഈ ഫോക്കസ് ഔട്ട് കാര്യങ്ങൾ ഉള്ളത് അത് സിനിമയിലുള്ളതായിരിക്കും. ഫോക്കസ് ഔട്ട് പരിപാടികൾ ഒഴിച്ചു കഴിഞ്ഞാൽ പക്കാ റീമാസ്റ്റേർഡ് വേർഷൻ. അതായത് നമ്മളൊരു പുതു പുത്തൻ എക്സ്പീരിയൻസ് കാണുന്നത്, സൗണ്ട് ക്വാളിറ്റിയിലും വിഷ്വൽ ക്വാളിറ്റിയിലും അതിഗംഭീര എക്സ്പീരിയൻസ് ആട്ടോ. മാറ്റിനി നോവാന്ന് തോന്നുന്നു അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അതിഗംഭീര വർക്കാണ് ഗൈസ്. പൊളിച്ച്, നിങ്ങൾ പൊളിച്ച്. അത് തിയേറ്ററിൽ കാണുന്നവർക്ക് മനസ്സിലാവും ആ ഒരു 4K remastered വേർഷൻ്റെ ഹൈ എന്തുമാത്രം ഹൈ ആയിരുന്നു അത് കിട്ടിയത്. സൗണ്ട് ക്വാളിറ്റിയും ഗംഭീര സൗണ്ട് ക്വാളിറ്റി, ഡയലോഗ്സൊക്കെ ക്രിസ്പ് ആൻഡ് ഷാർപ്പ് എന്നുള്ളതാണ്. ചില BGMകളൊക്കെ വേറൊരു തലത്തിലാണ് ഇട്ടേക്കുന്നത്, എനിക്കറിയത്തില്ല അതെന്താ റീസൺ എന്നുള്ളത്. അത് വേറെ തരത്തിലായിരുന്നു, അത് കുറച്ചൊരു ഡൗൺഫോൾ ആയിരുന്നു. അത് പറയണമല്ലോ, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. BGM കുറച്ച് വരുമ്പോഴേക്കും ഒറിജിനൽ ട്രാക്ക് അല്ല പലയിടത്തും ഉള്ളത്. ചിലയിടത്ത് ഉണ്ട്, പക്ഷെ പലയിടത്തും അങ്ങനെ ഒരു ഒറിജിനൽ ആ ഒരു BGM അല്ല പ്ലേ ചെയ്തേക്കുന്നത്, വേറെ രീതിയിലാണ്.
അത് കുറച്ചൊരു let down ആയിരുന്നു എന്നുള്ളത് പറയാം. പക്ഷേ അതൊന്നും ഈ സിനിമയുടെ എക്സ്പീരിയൻസിനെ ബാധിക്കുന്ന ഒരു സംഭവമേ അല്ല. ഇതൊരു പീക്ക് ലെവൽ രോമാഞ്ചം ഐറ്റമാണ്. രഞ്ജിത്ത് ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ്. ഈ അദ്ദേഹം തന്നെ എഴുതിയതാണ് ദേവാസുരം. ദേവാസുരം ഒരു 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 പക്കാ ഒരു ക്ലാസിക് സിനിമയാണ്. ഒരു ക്ലാസിക് സിനിമയുടെ രണ്ടാം ഭാഗം എടുക്കുമ്പോൾ ഞാൻ അന്നത്തെ രഞ്ജിത്തിൻ്റെ മാനസികാവസ്ഥയാണ് ആലോചിക്കുന്നത്. ഇതൊരു മാസ് മോഡൽ ഒരു രണ്ടാം ഭാഗം എടുക്കുക എന്നുള്ള തോട്ട് പോവുക, അത് ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയാക്കി മാറ്റുക എന്നൊക്കെ പറയുന്ന ഒരു വിഷൻ്റെ കാര്യമാണ് സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ചത്. ഞാൻ ഈ സിനിമ തിയേറ്ററിൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എങ്ങനെയാണ് ആ മനുഷ്യൻ അങ്ങനെ ചിന്തിച്ചത്, അങ്ങനെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നൊരു തോന്നലുണ്ടായത് എങ്ങനെയാണ്, അതെങ്ങനെ Lalettan സമ്മതിച്ചു തുടങ്ങി നിരവധി കാര്യങ്ങളൊക്കെയാണ് തിയേറ്ററിൽ നിന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഒരു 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 പീക്ക് എക്സ്പീരിയൻസ് പടം, അതിൽ കുറഞ്ഞതൊന്നുമില്ല. ഇഷ്ടം മാതിരി മൊമെൻറ്റ്സ് ഉള്ള, ഞാൻ പറയുന്നത് ഇതിൻ്റെ ഹൈ മൊമെൻറ്റ്സ് പാട്ട് ഡാൻസുകളെക്കാൾ ഉപരി എനിക്ക് കുറച്ചധികം എൻ്റെ മനസ്സ് മെൽറ്റ് ചെയ്യുന്ന, വളരെ സന്തോഷം തോന്നിയ, മനസ്സ് വന്നിങ്ങനെ കെട്ടിപ്പിടിക്കുന്നതായിട്ട് തോന്നിയതാണ് ഈ രേവതി മരിക്കുന്ന രംഗവും അതിലെ പാട്ടുകളും. Lalettan നമ്മൾ Ravanaprabhu ഒരു മാസ് സിനിമയായിട്ട് പറയുമ്പോൾ പോലും ഇതിനകത്ത് ഒരുപാട് ഇമോഷണൽ ബോണ്ടിങ്ങുള്ള രംഗങ്ങളുണ്ട്. ഇപ്പോൾ ആ ആകാശദീപങ്ങൾ സാക്ഷി എന്നുള്ള പാട്ടിന് മുന്നോടിയായിട്ട് ഈ Lalettan രേവതിയും തമ്മിലുള്ള ഒരു കോമ്പിനേഷനും അവർ തമ്മിലുള്ള കെമിസ്ട്രിയും, പിന്നീട് രേവതി മരിച്ച് ആ പാട്ടൊക്കെ പോകുന്ന രംഗമുണ്ടല്ലോ, തിയേറ്റർ സൈലൻ്റ് ആയിരുന്നു, പിൻ ഡ്രോപ്പ് സൈലൻസ്. അതായത് ആ സടക്ക് പാട്ടിന് എത്രമാത്രം ഡെസിബൽ കൂട്ടി ആ ആവേശം പിടിച്ചോ അതേപോലൊരു സൈലൻസ് ആയിരുന്നു ഈ സീനുകളിൽ വന്നപ്പോൾ. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഇത് എന്തുമാത്രം ഇമോഷണലി നമ്മൾ ഹുക്ക് ചെയ്യുന്നൊരു സിനിമയാണ്. ഇതൊരു പാട്ടും ഡാൻസും മേളം പരിപാടിയേക്കാളുപരി എന്തൊരു സ്ട്രോങ് ഇമോഷണൽ കണക്ഷൻ, എന്തൊരു സ്ട്രോങ് ഇമോഷണൽ ഡെപ്ത് പറയുന്നൊരു സിനിമയാണെന്ന് സത്യം പറഞ്ഞ് എനിക്ക് തിയേറ്ററിൽ വന്ന് കാണുമ്പോഴാണ് ആലോചിച്ചത്. ടി വിയിൽ എത്രയോ വട്ടം ഈ പടം കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത് ഇത്ര വലിയ ബോണ്ടിങ്, പക്ഷെ തിയേറ്ററിൽ ഇത് കാണുമ്പോഴാണ് നമുക്കൊരു വേറെ തലത്തിൽ തോന്നുന്നത്. പിന്നെ എൻ്റെ ഫോർത്ത് വാൾ ബ്രേക്കിംഗ് ഉള്ള ഇൻ്റർവെൽ സീക്വൻസ്, അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിൽ വരുന്ന ഒരു റോളർ കോസ്റ്റർ, മറ്റേ ലേലം വിളിച്ച് വീട് നേടിയെടുക്കുക അല്ലെങ്കിൽ വീടും പറമ്പും സ്വന്തമാക്കുക, അങ്ങനത്തെ പരിപാടികൾ, ലവ് ട്രാക്ക്, ആ രീതിയിലൊക്കെ പോകുമ്പോൾ പോലും പ്രത്യേകിച്ച് റൊമാൻസ് ട്രാക്കൊക്കെ വരുമ്പോഴേക്കും ഭയങ്കര രസമാണ്, ഭയങ്കര സുഖമായിരുന്നു അത് തിയേറ്ററിൽ നിന്ന് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത് കാണാൻ. ഞാൻ ഫസ്റ്റ് ടൈമാണ് Ravanaprabhu തിയേറ്ററിൽ പോയി കാണുന്നത്. റിലീസ് ചെയ്ത സമയത്ത് എനിക്ക് 2 വയസ്സ് മാത്രമാണ് പ്രായം, ആ സമയത്ത് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇത്തവണ പോയി കാണുമ്പോണ്ടല്ലോ ഇമാതിരി പടങ്ങളൊക്കെ എവിടെയാണ് ഇന്നത്തെ സംവിധായകരും തിരക്കഥാകൃത്തൊക്കെ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്. ഇറക്ക് ഇതുപോലത്തെ ഐറ്റങ്ങൾ, ജിൽ ജിൽ ഐറ്റങ്ങളൊക്കെ ഇറക്ക് എന്നുള്ളതാണ് പറയാനുള്ളത്. പക്ഷേ ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഒരു once in a life time experience കിട്ടുന്ന പടങ്ങളാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ റീ റിലീസിന് അത്രമാത്രം ആവേശം. ഇന്നലെ കൊച്ചിയിൽ കവിതാ തിയേറ്ററിൽ പ്രീമിയർ ഷോയിൽ എന്തായിരുന്നു അവസ്ഥ, എന്തൊക്കെ മേളവും പാട്ടും ഡാൻസും. കവിതാ തിയേറ്ററിലൊക്കെ ഏകദേശം 1000-ഉം 1100-ഉം കപ്പാസിറ്റിയാണ് ഉള്ളത്. ഹൗസ്ഫുൾ, 1000 പേര് ഒരുമിച്ചിരുന്ന് ഡാൻസ് ചെയ്യുന്ന സീക്വൻസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അമ്മാതിരി എക്സ്പീരിയൻസ് കവിതാ തിയേറ്ററിൽ ഇന്നലെ പോയവർക്ക് കിട്ടിക്കാണും.
ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇന്ന് തിരുവനന്തപുരത്ത് വന്ന് രാവിലെ ഷോ നടക്കുമ്പോൾ പോലും എക്സ്പീരിയൻസ്, ഭയങ്കര എക്സ്പീരിയൻസ്. ചോട്ടാ മുംബൈക്ക് കിട്ടിയ എക്സ്പീരിയൻസ് പോലെ തന്നെ Ravanaprabhuവും ആസ്വദിക്കാൻ പറ്റി. അത് ടെക്നിക്കലി നല്ലപോലെ ആസ്വദിക്കാൻ പറ്റി, റീമാസ്റ്റേർഡ് വേർഷനിൽ പോലും നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റി. 2-3 കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ പടത്തിൽ. അതായത് ഈ ഉജാലയുടെ കാര്യം പറയുന്ന സീക്വൻസ്, മന്ത്ര സെക്കൻഡ് ഹാഫ് തുടങ്ങുന്ന സീക്വൻസ് അങ്ങനെയാണല്ലോ, ആ സീക്വൻസ് കട്ട് ചെയ്തു. നാദിർഷയുടെ ഒരു പോർഷൻ ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്നു, അത് കട്ട് ചെയ്തു. അതായത് ചെറിയൊരു ഡയലോഗാണ്, അത് കട്ട് ചെയ്തു. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കട്ട്സ് ഉണ്ട്. അത് നമ്മൾ ഇത്രയും വട്ടം ആ സിനിമ കാണുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഓർഡർ അറിയാമല്ലോ. ഇത് കഴിഞ്ഞാൽ അടുത്ത ഡയലോഗ്, അത് കഴിഞ്ഞാൽ അത് നമുക്ക് ഇങ്ങനെ കാണാൻ പാടമാണല്ലോ. അപ്പോൾ പെട്ടെന്നൊരു ജംപ് കട്ട് വരുമ്പോൾ അയ്യോ അതെവിടെ പോയി എന്ന് ചിന്തിക്കുന്ന രീതിയിലാണ്. കാരണം അങ്ങനെ കാണാൻ പാഠം പഠിച്ചു വെച്ചേക്കുന്ന സിനിമയാണ് അത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ എല്ലാ രീതിയിലും ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ പലരും ആ 2001 ആ സിനിമ റിലീസ് ചെയ്ത ശേഷം കണ്ടു കാണും. പക്ഷേ ഇത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ഫാമിലിയായിട്ട് ഈ സിനിമ ഒന്ന് പോയി കണ്ടു നോക്കിയേ, അടിപൊളി എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് അഭിപ്രായം പറയണേ. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാണാത്തവർ തീർച്ചയായും ഈ സിനിമ നിങ്ങൾ പോയി കാണുക. ഒരു ഗംഭീര വിഷ്വൽ ട്രീറ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. Thank you so much.